ചേർത്തല കാളികുളം എൻ എസ് എസ് കരയോഗത്തിലെ വനിതാ സമാജത്തിന്റെ സിൽവർ ജൂബിലി ആഘോഷങ്ങൾ നടന്നു. ചേർത്തല കാളികുളം ശ്രീവിലാസം എൻ എസ് എസ് കരയോഗത്തിലെ ശ്രീപാർവതി വനിതാ സമാജത്തിന്റെ സിൽവർ ജൂബിലി ആഘോഷങ്ങൾ നടന്നു. N S S Cherthala taluk union committee അംഗം എം എൻ ബിമൽ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. എൻ എസ് എസ് തൊടുപുഴ താലൂക്ക് വനിതാ യൂണിയൻ പ്രസിഡന്റ് ഡോക്ടർ സിന്ധു രാജീവ് മുതിർന്ന അമ്മമാരെ ആദരിച്ചു. വനിതാ സമാജം പ്രസിഡന്റ് സീന ജയൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
മെഡിക്കൽ വിദ്യാഭ്യാസ രംഗങ്ങളിലെ എല്ലാവരും സശ്രദ്ധം വീക്ഷിക്കുന്ന, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ വാക്കുകൾക്ക് വേണ്ടി കാതോർത്തിരിക്കുന്ന ഒരാളായിരുന്നു ഡോക്ടർ സ്മിത്ത്. അദ്ദേഹം പാരീസിൽ പാരീസിലെ ഒരു ശസ്ത്രക്രിയ വിദഗ്ധനായിരുന്നു. അദ്ദേഹത്തിന് ലണ്ടനിലെ ഒരു മെഡിക്കൽ കോൺഫറൻസിൽ ഒരിക്കലൊരു തീസിസ്, ഒരു ഗവേഷണ പ്രബന്ധം അവതരിപ്പിക്കുന്ന അവസരമുണ്ടായി. അതിനുവേണ്ടി ഒരുങ്ങിയിരുന്ന അതിനുവേണ്ടി പോകാനായിട്ട് ഒരുങ്ങിയിരുന്ന അദ്ദേഹത്തിന് അന്ന് രാവിലെ അന്നത്തെ ഫ്രാൻസിന്റെ പ്രസിഡന്റായിരുന്ന മിത്തറാനിൽ നിന്നും ഒരു ഫോൺ സന്ദേശം, ഫ്രാൻസ് ഫ്രഞ്ച് പ്രസിഡന്റിന്റെ ഓഫീസിൽ നിന്നും ഒരു ഫോൺ സന്ദേശം എത്തി. "ഡോക്ടർ സ്മിത്ത്, എന്റെ വളരെ അടുത്തൊരു സുഹൃത്തിന് ഒരു ശസ്ത്രക്രിയ വേണ്ടി വന്നിരിക്കുന്നു. അത് താങ്കൾ ചെയ്തെങ്കിലേ വിജയപ്രദമാകുള്ളൂ. അതുകൊണ്ട് ഒട്ടും വൈകാതെ അത് ചെയ്യണം" എന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഒരു ഫോൺ കോളായിരുന്നു അത്. ഡോക്ടർ സ്മിത്തിന് അന്ന് തന്നെ ലണ്ടനിലോട്ട് പോകേണ്ടിയിരുന്നു. പക്ഷേ പ്രസിഡന്റിന്റെ ഓഫീസിൽ നിന്നുള്ള വിളിയാണ്, അദ്ദേഹത്തിന് അവഗണിക്കാനാവില്ല. മാത്രമല്ല, അത് തന്റെ ഉത്തരവാദിത്വം കൂടിയാണ് ശസ്ത്രക്രിയ എന്ന് മനസ്സിലാക്കിയ അദ്ദേഹം ആ ശസ്ത്രക്രിയയ്ക്ക് വേണ്ടി പോവുകയും വളരെ നേരത്തെ ശസ്ത്രക്രിയയ്ക്ക് ശേഷം അത് വിജയകരമായി പൂർത്തിയാക്കുകയും അതിനുശേഷം ഉടൻ തന്നെ അദ്ദേഹം പാരീസിലെ വിമാനത്താവളത്തിലോട്ട്, ലണ്ടനിലോട്ട് പോകുന്നതിന് വേണ്ടി വളരെ വേഗം എത്തുകയായിരുന്നു. പക്ഷേ ചാൾസ് ഡി ഗോൾ ഇന്റർനാഷണൽ എയർപോർട്ടിൽ നിന്നും അദ്ദേഹത്തിന് പോകേണ്ടിയിരുന്ന ഫ്ലൈറ്റ് അപ്പോഴേക്കും അവിടുന്ന് പോയി കഴിഞ്ഞിരുന്നു. നിരാശനായ ഡോക്ടർ സ്മിത്ത് ആലോചിച്ചു, ഞാൻ ഇനി എന്താണ് ചെയ്യേണ്ടത്? അവിടെ എന്നെ കാത്തിരിക്കുന്ന ധാരാളം വിദ്യാർത്ഥികളും ലോകവും ഒക്കെ തന്നെയുണ്ട്. പെട്ടെന്ന് അദ്ദേഹത്തിനൊരു തോന്നി, അദ്ദേഹത്തിന്റെ മനസ്സിൽ തോന്നി, ലണ്ടനിൽ നിന്ന് ആ, പാരീസിൽ നിന്ന് മാഞ്ചസ്റ്ററിലെത്തുക. മാഞ്ചസ്റ്ററിലെത്തിയാൽ അവിടുന്ന് ടാക്സികൾ അവൈലബിൾ ആണ്. അദ്ദേഹത്തിന് അത് കയറി ലണ്ടനിലെത്താം. യഥാർത്ഥ സമയത്തിന് എത്തുകയും ഈ തീസിസ് അവതരിപ്പിക്കാൻ അദ്ദേഹത്തിന് സാധിക്കുമെന്ന് മനസ്സിലായി. അദ്ദേഹം എങ്ങനെ ഒരു ടിക്കറ്റൊക്കെ തരപ്പെടുത്തി മാഞ്ചസ്റ്ററിൽ ഇറങ്ങുകയായിരുന്നു.